ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മനസ്സ് സമ്പത്ത് സമൃദ്ധി എന്ന സീരീസിലെ പാർട്ട് നയൻ. അപ്പോൾ ഒമ്പതാമത്തെ ഭാഗത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. സമൃദ്ധി മനസ്സിൽ നിന്ന് തുടങ്ങട്ടെ, ഇതാണ് ഇതിൻ്റെ ക്യാപ്ഷൻ. നിങ്ങൾ നന്ദിയോടെ ഇരിക്കുമ്പോൾ ഭയം അപ്രത്യക്ഷമാകും, പകരം സമൃദ്ധി പ്രത്യക്ഷമാകും. ടോണി റോബിൻസ് അദ്ദേഹത്തിൻ്റെ വാക്കുകളാണിവ. ആകർഷണ നിയമം ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിലും ഒരുപോലെയാണല്ലേ? ജീവിതത്തിലേക്ക് സമ്പത്തിനെ ആകർഷിക്കുന്നതിലും ലോ ഓഫ് അട്രാക്ഷൻ്റെ അടിസ്ഥാന തത്വത്തിന് മാറ്റമില്ല. പണത്തെ ജീവിതത്തിലേക്ക് ആകർഷിക്കണമെങ്കിൽ നാം സമൃദ്ധിയിലേക്ക് മനസ്സ് കേന്ദ്രീകരിക്കണം. എന്നാൽ എനിക്ക് ആവശ്യത്തിന് പണമില്ലല്ലോ എന്ന് നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ പണത്തെ ആകർഷിക്കുക എന്നത് അസാധ്യമാകുന്നു. കാരണം നമ്മുടെ ചിന്തകൾ ഇല്ലായ്മയിൽ കുടുങ്ങിക്കിടക്കുകയാണ് ചെയ്യുന്നത്. ഇല്ലായ്മയെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരുന്നാൽ ഇല്ലായ്മയുടേതായ കൂടുതൽ സാഹചര്യങ്ങൾ ജീവിതത്തിൽ സൃഷ്ടിക്കപ്പെടും. നിങ്ങൾക്ക് പണമില്ലെങ്കിൽ അതിനർത്ഥം ചിന്തകൾ കൊണ്ട് പണം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതിനെ നിങ്ങൾ ബ്ലോക്ക് ചെയ്യുകയാണ് എന്നതാണ്. ഓരോ നെഗറ്റീവ് ചിന്തകളും വികാരങ്ങളും നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതിനെ തടയും. ഇതിൽ പണവും ഉൾപ്പെടും. നിങ്ങൾക്ക് ആവശ്യമായ പണം അദൃശ്യമായി ഈ പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്നു. നിങ്ങൾക്കതിനെ കാണാൻ പറ്റുന്നില്ല. നിങ്ങളുടെ ചിന്തകൾ ഇല്ലായ്മയിൽ നിന്ന് സമൃദ്ധിയിലേക്ക് മാറ്റണം. സമൃദ്ധിയിലേക്ക് മനസ്സ് കേന്ദ്രീകരിച്ചുകൊണ്ട് പണത്തെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. നിലവിലത്തെ സാഹചര്യം നോക്കരുത്. നിലവിൽ നിങ്ങളുടെ കയ്യിൽ ആവശ്യത്തിന് പണം ഉണ്ടായിരിക്കുകയില്ല, കടം എന്നുള്ളൊരു ഭാവമായിരിക്കും ഉണ്ടാകുന്നത്. എങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം? സമൃദ്ധിയിലേക്ക് മനഃപൂർവ്വം മനസ്സിനെ കൊണ്ടുപോകണം. ഇതിനു വേണ്ടി ചെയ്യേണ്ടത് നമ്മുടെ ചിന്തകൾ ഉപയോഗിച്ച് പുതിയൊരു സിഗ്നൽ പുറത്തുവിടണം. ഇന്ന് തന്നെ സമൃദ്ധിയുടേതായൊരു സിഗ്നൽ, അതായത് നമ്മൾ ഇതിന് വിഷ്വലൈസേഷൻ ഉപയോഗിക്കുക. നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ആവശ്യത്തിലേറെ പണമുണ്ടെന്ന് മനസ്സിനെ വിശ്വസിപ്പിക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? എങ്കിൽ നിങ്ങൾ വിജയിക്കും. ഇത് വളരെ രസകരമായി നിങ്ങൾക്ക് ചെയ്യാവുന്നൊരു കാര്യമാണ്. സമൃദ്ധിയുടെ ചിന്തകൾ മനസ്സിൽ വേരുറപ്പിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പണം ഒഴുകിയെത്തും. അതോടൊപ്പം നിങ്ങൾക്ക് വേണ്ടതാണ് തീവ്രമായ ആഗ്രഹം. പ്രചോദനം നമുക്ക് എവിടെ നിന്ന് വേണമെങ്കിലും വരാം അല്ലേ? എന്നാൽ ലക്ഷ്യം നേടണമെന്ന തീവ്രമായ ആഗ്രഹം ഒരാളുടെ ഉള്ളിൽ നിന്ന് വരണം. നിങ്ങളുടെ ലക്ഷ്യം നേടുന്നതിന് വേണ്ടി നിങ്ങൾ ആ ഉൾപ്രേരണയെ ഉപയോഗിക്കുക.
സമ്പത്തിലേക്ക് മനസ്സ് കേന്ദ്രീകരിക്കണമെങ്കിൽ സമൃദ്ധിയിലേക്കുള്ള വഴി അറിയണം അല്ലേ? എൻ്റെ പ്രിയ സുഹൃത്ത് ഇതുവരെ കരുതിയിരിക്കുന്നത് വരുമാനം ലഭിക്കാനുള്ള ഒരേ ഒരു മാർഗം നിങ്ങളുടെ ജോലിയാണെന്നായിരിക്കും. ജോലിയിൽ അല്ലെങ്കിൽ ബിസിനസ്സിൽ കൂടുതൽ അധ്വാനിച്ചാൽ എനിക്ക് കൂടുതൽ പണമുണ്ടാക്കാം എന്നായിരിക്കും ചിലർ വിചാരിക്കുക. എന്നാൽ പണമുണ്ടാക്കുന്നത് അത്ര എളുപ്പമല്ല. അതിനുവേണ്ടി നമ്മൾ എത്ര കഷ്ടപ്പെടേണ്ടി വരും. ഇങ്ങനെ ചിന്തിക്കുമ്പോൾ നാം അത്തരത്തിലുള്ള ഫ്രീക്വൻസിയാണ് പുറത്തു വിടുക. സമൃദ്ധിയിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർ അത്തരം ചിന്തകൾ മാറ്റുക. പകരം പണം എന്നിലേക്ക് എളുപ്പത്തിലും അനായാസവും സ്ഥിരമായും ഒഴുകുന്നു. ഈ അഫർമേഷൻ നിങ്ങൾ ബുക്കിൽ എഴുതി വെച്ച് ആവർത്തിച്ചു കൊണ്ടിരിക്കുക. എന്താണ്? പണം എന്നിലേക്ക് എളുപ്പത്തിലും അനായാസവും സ്ഥിരമായും ഒഴുകുന്നു. പണം എന്നിലേക്ക് എളുപ്പത്തിലും അനായാസമായും സ്ഥിരമായും ഒഴുകുന്നു. ഈ അഫർമേഷൻ നിങ്ങൾ എഴുതി വയ്ക്കുക. എന്നിട്ടിത് പറഞ്ഞുകൊണ്ടിരിക്കുക. നിങ്ങൾക്കൊരു സാമ്പത്തിക ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിലേക്ക് എങ്ങനെ എത്താം, അല്ലെങ്കിൽ ലക്ഷ്യം വെക്കുന്ന പണം എങ്ങനെ നേടാം എന്ന് കണ്ടെത്തേണ്ടത് നിങ്ങളുടെ ജോലിയല്ല. നിങ്ങൾക്ക് ആവശ്യമുള്ളത് പ്രപഞ്ചത്തോട് ചോദിക്കുക എന്നതാണ്. ചോദിച്ചത് ലഭിക്കുമെന്ന് അചഞ്ചലമായി വിശ്വസിക്കുക, അതോർത്ത് സന്തോഷിക്കുക. ബാക്കി കാര്യങ്ങളൊക്കെ പ്രപഞ്ചത്തിന് വിട്ടേക്കൂ. സമയമാകുമ്പോൾ അത് നിങ്ങളിലേക്ക് എത്തും. ഗോൾ സെറ്റിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്ത് പലരും കാണിക്കുന്ന വലിയൊരു അബദ്ധമുണ്ട്. എന്താണെന്ന് പറഞ്ഞാൽ, ചിലർ തങ്ങളുടെ ഗോൾ എഴുതി വെക്കും. എനിക്ക് ഇത്ര ലക്ഷം രൂപ കടം വീട്ടണം എന്നാണ്, അല്ലെങ്കിൽ കടക്കെണിയിൽ നിന്ന് മോചനം നേടണം എന്നാണ്. ഇതാണ് നിങ്ങളുടെ ഗോളെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും കടത്തിൽ നിന്ന് മോചനമുണ്ടാകില്ല. കാരണം നാം എന്താണോ ചിന്തിക്കുന്നത് അതാണ് നാം നമ്മുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കുക. കടത്തെക്കുറിച്ച് ചിന്തിച്ചാൽ നാം കടത്തെ ജീവിതത്തിലേക്ക് ആകർഷിക്കുന്നു. അതിന് പകരമായി സമൃദ്ധിയിലായിരിക്കണം നിങ്ങളുടെ എല്ലാ ശ്രദ്ധയും കൊടുക്കേണ്ടത്. ആഗ്രഹിക്കുന്ന പണം നിങ്ങൾ ലക്ഷ്യം വെക്കുന്ന സമയത്ത് അത് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് എളുപ്പമുള്ളൊരു മെത്തേഡ് ഉപയോഗിക്കാം. ആ മെത്തേഡിനെ കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്, ശ്രദ്ധിക്കുക. ഒന്ന്, നിങ്ങൾക്കായി ഒരു ചെക്ക് എഴുതുക. അതായത് ഈ വെൽത്ത് ഗോൾ യാഥാർത്ഥ്യമാക്കാൻ ഉപയോഗിക്കാവുന്ന വളരെ ശക്തിയുള്ളൊരു മാർഗമാണ് ഈ ബ്ലാങ്ക് ചെക്ക് മെത്തേഡ് എന്ന് പറയുന്നത്. അതായത് നിങ്ങൾക്ക് വേണ്ടി ഒരു ചെക്ക് എഴുതണം. ബാങ്ക് ഓഫ് യൂണിവേഴ്സിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്ന തുക എഴുതാത്ത ചെക്കാണിത്. ഇതിനു വേണ്ടി ഈ ചെക്ക് തയ്യാറാക്കേണ്ട രീതി ഞാൻ ഇവിടെ പറയും. നിങ്ങളുടെ ഏതെങ്കിലും ബാങ്കിൻ്റെ ചെക്ക് ബുക്കിൽ നിന്ന് ഒരു ചെക്ക് ലീഫ് എടുക്കുക, അല്ലെങ്കിൽ ചെക്ക് ലീഫിൻ്റെ മാതൃകയിൽ ഡിസൈൻ ചെയ്ത് പ്രിൻ്റൊക്കെ എടുക്കാം. എന്നിട്ട് വരുന്ന ഒരു വർഷത്തിനുള്ളിൽ എത്ര തുകയാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ തുക എത്രയാണെന്ന് ചെക്കിൽ എഴുതുക. ആ തുക എഴുതുക. അതിനുശേഷം അതിൽ നിങ്ങളുടെ മുഴുവൻ പേരെഴുതുക. താഴെ യൂണിവേഴ്സ് എന്ന് എഴുതി ഒപ്പിടുക. നമ്മുടെ പ്രപഞ്ച സൃഷ്ടാവ് നമുക്ക് തരുന്ന ചെക്കാണിതെന്ന് കരുതുക.
ഈ ചെക്ക് മടക്കി വെച്ച് പേഴ്സിൽ സൂക്ഷിക്കുക. നിങ്ങൾ പേഴ്സ് എടുക്കുമ്പോഴൊക്കെ പുഞ്ചിരിയോടെ ഈ ചെക്കിലേക്ക് നോക്കുക. എന്നിട്ട് മൂന്ന് തവണ യെസ് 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 എന്ന് പറയുക. ഉറങ്ങുന്നതിന് മുൻപ് കൃത്യമായതൊന്ന് പ്രാക്ടീസ് ചെയ്യൂ. ഈ ചെക്ക് വേണമെങ്കിൽ നിങ്ങൾ എപ്പോഴും കാണാൻ കഴിയുന്ന വിധം പ്രധാനപ്പെട്ട ഏതെങ്കിലും സ്ഥലത്ത് ഒട്ടിച്ചു വെക്കാം. ഈ ചെക്ക് കാണുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന വികാരമാണ് ഇതിലെ ഏറ്റവും പ്രധാനം. ഇതിലേക്ക് എപ്പോഴൊക്കെ നോക്കുന്നുവോ അപ്പോഴൊക്കെ ഈ തുക ലഭിച്ചു കഴിയുമ്പോഴുള്ള സന്തോഷം നിങ്ങളുടെ ഉള്ളിൽ അനുഭവിക്കണം. ഈ പണം നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾക്കായി ചെലവഴിക്കുന്നതായി സങ്കല്പിക്കുക. പുഞ്ചിരിയോടെ നിങ്ങൾ എന്ത് ചെയ്യണം? വിഷ്വലൈസേഷൻ ചെയ്യുക. ചെക്കിൽ എഴുതിയിരിക്കുന്ന പണം ഇപ്പോൾ തന്നെ നിങ്ങളുടെ പക്കലുണ്ടെന്ന വികാരത്തോടെ ആയിരിക്കണം ഓരോ ദിവസവും നിങ്ങൾ അതിലേക്ക് നോക്കേണ്ടത്. ചെക്കിലുള്ള ആ പണം നിങ്ങൾ ഏതൊക്കെ രീതിയിൽ ചെലവഴിക്കുമെന്ന് വ്യക്തത ഉണ്ടായിരിക്കണം. ആ തുക ചെലവഴിക്കുന്നത് മനസ്സിൽ നിങ്ങൾ കാണണം. അതായത് ആ തുകയുടെ ഒരു ചെറിയ ഭാഗം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ പ്രിയപ്പെട്ടവരോടൊപ്പം വിദേശയാത്ര പോകുന്നതും അതുപയോഗിച്ച് കാറോ വീടോ എന്തുമാകട്ടെ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ സ്വന്തമാക്കുന്നതൊക്കെ എപ്പോഴും മനസ്സിൽ കണ്ടുകൊണ്ടിരിക്കണം. അപ്പോൾ പണത്തെ ജീവിതത്തിലേക്ക് ആകർഷിക്കണമെങ്കിൽ നാം സമ്പത്തിൽ എന്ത് ചെയ്യണം? ഫോക്കസ് കൊടുക്കണം. നിങ്ങൾക്ക് ആവശ്യമായ പണം അദൃശ്യമായി ഈ പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്നു. നിങ്ങൾക്കതിനെ കാണാൻ പറ്റുന്നില്ലെങ്കിൽ ചിന്തകൾ ഇല്ലായ്മയിൽ നിന്ന് സമൃദ്ധിയിലേക്ക് നിങ്ങൾ മനഃപൂർവ്വം മാറ്റണം. അടുത്തത്, സമൃദ്ധിയുടെ ചിന്തകൾ മനസ്സിൽ വേരുറപ്പിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പണം ഒഴുകി തുടങ്ങും. ലക്ഷ്യം വെക്കുന്ന പണം വേഗത്തിൽ നിങ്ങളിലേക്ക് എത്താനുള്ള ഒരു വഴി പറഞ്ഞു, ബ്ലാങ്ക് ചെക്ക്. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒരു ചെക്ക് എഴുതുക. ആ ചെക്ക് എപ്പോഴും കാണാവുന്ന രീതിയിൽ വെക്കുക. ആ പണം കിട്ടിയതായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? വിഷ്വലൈസേഷൻ ചെയ്യുക ഫീലിങ്സോടുകൂടെ. നമ്മുടെ സമ്പത്ത് അത് പവിത്രമാകണമെങ്കിൽ, വീണ്ടും വീണ്ടും സമ്പത്ത് നമ്മിലേക്ക് വരണമെങ്കിൽ നമ്മുടെ സമ്പത്തിൻ്റെ ഒരു ഭാഗം നിർബന്ധമായി ദാനം ചെയ്തിരിക്കണം. പണം വായ്പ കൊടുക്കുമ്പോൾ ഒരിക്കലും നിങ്ങൾ ഒരു ആവശ്യത്തിന് വേണ്ടി മാറ്റി വെച്ചിട്ടുള്ള തുക ഒരിക്കലും കൊടുക്കാതിരിക്കുക. ചാരിറ്റി ചെയ്യുക. ചാരിറ്റി ചെയ്യുന്നതിനൊക്കെ വേണ്ടി ഒരു ഡിവൈൻ മണി അക്കൗണ്ട് നിങ്ങളെന്തായാലും തുടങ്ങണം. അതിൽ നിന്നുള്ള പണം മാത്രമേ എടുത്ത് മറ്റുള്ളവരെ സഹായിക്കുകയും കടം കൊടുക്കുകയും ചെയ്യാവൂ. ആ പണം തിരിച്ച് കിട്ടിയില്ലെങ്കിലും നിങ്ങൾക്ക് വേദനിക്കില്ല. അങ്ങനെ വേണം നമ്മൾ ചെയ്യാൻ. അല്ലാതെ നമ്മളെ കയ്യിലുള്ള പണം എടുത്ത് കടം കൊടുക്കുമ്പോൾ തിരിച്ച് കിട്ടിയില്ലെങ്കിൽ ആ വ്യക്തിബന്ധം പോലും തകരാറിലാവും. നാം എന്താണോ കൊടുക്കുന്നത് അത് പല മടങ്ങായി നമ്മുടെ ജീവിതത്തിലേക്ക് വരും. നാം ആർക്കെങ്കിലും പണം ദാനം ചെയ്യുമ്പോൾ സമാധാനത്തോടെ അവരുടെ സമ്പത്തിലും ആരോഗ്യത്തിനും വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക. ഡിവൈൻ മണി അക്കൗണ്ട് എന്താണ് ഈ ഡിവൈൻ മണി അക്കൗണ്ട്? അതായത് നമ്മുടെ സമ്പത്ത് അത് പവിത്രമാകണമെങ്കിൽ, വീണ്ടും വീണ്ടും സമ്പത്ത് നമ്മിലേക്ക് വരണമെങ്കിൽ നമ്മുടെ സമ്പത്തിൻ്റെ ഒരു ഭാഗം നിർബന്ധമായും ദാനം ചെയ്തിരിക്കണം. ആ ദാനം ചെയ്യാനുള്ള പണം നിങ്ങൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന സേവിങ് അക്കൗണ്ടിൽ നിന്നായിരിക്കരുത് കൊടുക്കുന്നത്. ഓക്കെ, ചാരിറ്റിക്ക് വേണ്ടി പ്രത്യേക ഒരു ബാങ്ക് അക്കൗണ്ട് തന്നെ തുടങ്ങണം. മറ്റൊരു കാര്യം കൂടി ഓർക്കുക, ഒരിക്കലും നിങ്ങളുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ഈ അക്കൗണ്ടിൽ നിന്ന് പണം എടുക്കരുത്.
ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ സീരീസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പാർട്ട് ടെന്നുമായി അടുത്തൊരു ദിവസം വരുന്നതാണ്. Thank you.